എല്ലാ തെരഞ്ഞെടുപ്പിലും കെ സുരേന്ദ്രൻ പ്രതികരിച്ചതെന്ന് നോക്കിയാലറിയാം ആ പ്രഖ്യാപനങ്ങളും പ്രതികരണമൊക്കെ ഉള്ളു പൊള്ളയായിരുന്നു എന്നുള്ളതറിയാം.
കഴിഞ്ഞ
അതുകൊണ്ടായിരിക്കും ഉള്ളി എന്നൊക്കെ.
അല്ല, ഷാ- ഷാ- ഷാഫി, സരിനെ സരിൻ ജയിച്ച ആദ്യം വരിക ഷാഫിയുടെ ഓഫീസിലായിരിക്കും എന്നാ പറയുന്നത്.
ഏ
ഏ ആ പുള്ളി വരാൻ ഉദ്ദേശിക്കുന്നില്ല.
ഷാഫിയുടെ ഐശ്വര്യം എന്നാ പറയുന്നത്.
ഷാഫി താഴെ തട്ടിലുള്ള പ്രവർത്തകരെ ഒഴിവാക്കി, അതൊരു തിരിച്ചടിയാവുമെന്നാണ്.
ഷാഫിയെ പോലെ താഴെ തട്ടിൽ പ്രവർത്തകരെയും ജനങ്ങളെയും കാണുന്ന ഒരു ജനപ്രതി ഒന്ന് കാണിച്ചു തരാൻ കഴിയുമോ? കാണിച്ചു തരാൻ കഴിയുമോ? ഈ പതിനാല് വർഷക്കാലം ഇവിടുത്തെ ബൂത്തിൽ പോയിട്ട് പ്രവർത്തകരെയല്ല, ഓരോ കൊച്ചു കുട്ടികളെയും നേരിട്ടറിയും, ഓരോ കുടുംബങ്ങളെയും നേരിട്ടറിയും. നിങ്ങൾക്ക് ഇത്രയും ഒരു മാസമായിട്ട് ഇവിടെ എല്ലായിടത്തും പോയപ്പോൾ ഉള്ള അനുഭവം എന്താ? ഇതുപോലെ ജനപ്രിയനായിട്ടുള്ള ഒരു ജനപ്രതി palakkad ഉണ്ടായിട്ടില്ല. മന്ത്രിക്ക് മന്ത്രിയെ പോലുള്ള ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആള് പാലിക്കേണ്ട ചട്ടമോ നിയമമോ പാലിച്ചില്ലെന്ന് മാത്രമല്ല, വളരെ മ്ലേച്ഛമായ പ്രസ്താവനകളാണ് ഇറക്കിയത്. ഇരട്ട വോട്ടുള്ള ഹരിദാസിനെ തടയുമെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് കോൾമയിർ കൊള്ളിച്ചു സി പി എമ്മിൻ്റെ അണികളെ, നേതാക്കളെ. ഇന്നലെ ആ വഴിക്ക് ഒരു പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. എന്താണ് അവിടെ നടക്കുന്നത് അന്വേഷിക്കാൻ പോലും ഒരാൾ വന്നില്ല. ഇവർ തുടക്കം മുതൽ ഏറ്റവും അവസാന ലാപ്പ് വരെ നടത്തിയ അഡ്ജസ്റ്റ്മെൻറ്റാണ്. ഹരിദാസ് വോട്ട് ചെയ്യാൻ വരികയാണെങ്കിൽ ഒരു നൂറ് പോലീസുകാർ പരവതാനി വിരിച്ച് സുരക്ഷ ഒരുക്കാൻ കാത്തുകയറുന്നു. നിങ്ങൾ കണ്ടതല്ലേ? ഇതാദ്യം മുതൽ ഇതല്ലേ. കോൺഗ്രസിനെ ആക്രമിക്കുക, യു ഡി എഫിനെ ആക്രമിക്കുക, അവർക്ക് മറ്റൊന്നും രാഷ്ട്രീയത്തിൽ പറയണ്ടായിരുന്നല്ലോ. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? ലീഗിനെ ആക്രമിച്ചും യു ഡി എഫിനെ ആക്രമിച്ചും പാണക്കാട് തങ്ങളെ മോശപ്പെടുത്തിയും പ്രസംഗിക്കാനല്ലേ ഇവിടെ വന്നത്? അവർക്ക് ജനങ്ങളോട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? കേന്ദ്ര ഗവൺമെൻറ് വയനാട്ടിലെ പാവപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടവർ, ഭൂമി നഷ്ടപ്പെട്ടവർ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്ന് കാത്തിരുന്നവരടുത്ത് എന്താ മറുപടി കൊടുത്തത്? ആ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ലെന്ന് മാത്രമല്ല, സംസ്ഥാന ഗവൺമെൻറ് അപേക്ഷ തന്നിട്ടില്ലെന്നാണ്. രണ്ട് പേരും പ്രതിക്കൂട്ടിലായി നിൽക്കുമ്പോൾ അവർക്ക് വിവാദങ്ങളെ ആവശ്യമുള്ളൂ, അവർക്ക് പുകമറ ആവശ്യമുള്ളൂ. ഞാൻ കരുതി എലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പുകമറയും വിവാദമൊക്കെ അവസാനിപ്പിക്കും. പക്ഷേ എലക്ഷൻ കഴിഞ്ഞ് അവസാന സമയത്തും ഇതിലെ പോളിംഗ് ശതമാനത്തെക്കുറിച്ച് അരക്ഷിതമായ പ്രസ്താവന രണ്ടുപേരും നടത്തിയിരിക്കുക. അക്കാര്യത്തിലും പേരൊന്നാ. മഴ കഴിഞ്ഞിട്ടും മരം പെയ്യുക പറഞ്ഞതുപോലെയാണ്. കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും കൃത്യമായ കണക്ക് ഇലക്ഷൻ കമ്മീഷന് മുമ്പിലുണ്ടായിട്ടും ഈ രണ്ട് ദിവസത്തേക്കെങ്കിലും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ രണ്ടുപേരും ഒന്നായിട്ട് പ്രചരണം നടത്തുന്നതാണ് കണ്ടത്. ഇവർ പറയുന്ന മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള മത്സരം തോന്നുന്നു രണ്ടുപേരും. ഇവർ രണ്ടുപേരും മൂന്നാം സ്ഥാനത്തിനുള്ള മത്സരത്തിലാണ്. യു ഡി എഫിൻ്റെ വോട്ട് ബാങ്കിൽ ഒരു അണുകിട വ്യത്യാസം വന്നിട്ടില്ല. മാത്രമല്ല, ഷാഫി നേരത്തെ പറഞ്ഞ പോലെ പാർലമെൻറ്റ് ഇലക്ഷനേക്കാളും രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാണ്, അതിൻ്റെ ഇരട്ടി അനുകൂലമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പന്ത്രണ്ടായിരത്തിന് മീതെ യു ഡി എഫ് ഭൂരിപക്ഷം നേടും. നിങ്ങൾ എഴുതി വെച്ചോ, palakkad നഗരസഭയിൽ യു ഡി എഫ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ ലീഡ് നേടും.
ഈ സന്ദീപ് വാര്യരെ
അനവസരത്തിലാണെന്നും അത് ബി ജെ പിക്ക് ഗുണമാകുമെന്നും വി എസ് വിജയരാഘവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അദ്ദേഹത്തിന് ചോദിക്കണം. മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ചേ, കേരളത്തിൽ സമീപ ഭാവിയിൽ ആർ എസ് എസ് പശ്ചാത്തലമുള്ള ഒരു ബി ജെ പിയുടെ സംസ്ഥാന നേതാവ് ആ പാർട്ടി വിട്ട് പാർട്ടിയുടെ നയങ്ങളെ തള്ളി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വന്തം പാർട്ടിയിലല്ല വന്നത് എന്നുള്ളത് കൊണ്ട് ഒന്ന് അഭിനന്ദിക്കാൻ മടിച്ചത് എന്തിനാ? ഇദ്ദേഹം പ്രചരണ രംഗത്തുനിന്ന് വീട്ടിലേക്ക് പോയപ്പോൾ എന്തെല്ലാമാണ് എ കെ ബാലനും എം ബി രാജേഷും സന്ദീപിനെ കുറിച്ച് പറഞ്ഞത്? ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് പറഞ്ഞത്. എത്ര വീഡിയോ നിങ്ങളുടെ കയ്യിലുണ്ട്, പൊതു സമൂഹത്തിലുണ്ട്. ഏറ്റവും നല്ല കേഡറാണെന്ന് പറഞ്ഞ ആളല്ലേ എം ബി രാജേഷ്? ഏറ്റവും നല്ല പൊതുപ്രവർത്തകനാണെന്ന സർട്ടിഫിക്കറ്റ് ചാടിക്കേറി ഇരുപത്തിനാല് മണിക്കൂറിൽ കൊടുത്തവരല്ലേ? അവരല്ലേ ഈ പരസ്യം മുഴുവൻ കൊടുത്തത്? ഇതിനു മുമ്പ് ഉത്തരേന്ത്യയിൽ കോൺഗ്രസിൽ നിന്നും ഏതെങ്കിലും ഒരാൾ ബി ജെ പിയിലേക്ക് ചേർന്നാൽ കേരളത്തിലെ നവമാധ്യമ രംഗത്ത് സി പി എം ചെയ്തത് എന്താ? എന്താ ചെയ്ത്? കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടേയിരിക്കുക. കേരളം പോലുള്ള ഒരു സ്ഥലത്ത്, ഇതുപോലെ മതേതരത്വം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഈ ഒരു വർഗീയ ചിന്താഗതി വെച്ച് പുലർത്തിയ ആ പാർട്ടിയുടെ വക്താവായ ആൾ മാറുമ്പോൾ അറ്റ്ലീസ്റ്റ് വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടം ഞങ്ങളാണ്, അതിനു മുമ്പിൽ ഞങ്ങളാണെന്ന് വാദിക്കുന്നവർക്ക് ഒരു വാക്ക് നല്ല കാര്യമാണെന്ന് പറയാൻ തോന്നിയില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പഴയ പ്രസ്താവനകളും വളച്ചൊടിച്ച് വ്യാജമായിട്ടുണ്ടാക്കി കയ്യിൽ നിന്ന് കാശെടുത്ത് പത്രത്തിൽ കൊടുത്ത് വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ച്. ഇത് തന്നെയാണ് തൃശ്ശൂർ പൂരം. ഇതുപോലെ തന്നെ വേറൊരു അജണ്ടയാണ്. ഇവർ നേരത്തെ കൂട്ടി അജണ്ട തയ്യാറാക്കിയിരുന്നു. തൃശ്ശൂർ പോലെ ഒരു അട്ടിമറി ഇവർ രണ്ടു കൂടെയും അവിശുദ്ധ ബാന്ധവം നടത്തി. ആ അവിശുദ്ധ ബാന്ധവം നേരത്തെ തിരിച്ചറിഞ്ഞ് തുടക്കം മുതലേ അതിനെതിർത്ത് ശക്തമായി നേരിട്ടത് യു ഡി എഫ് ആണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു കുലുക്കുമില്ല. ഇതിൻ്റെ നഷ്ടം ഇരുചേരിയിലുണ്ടാവും. അത് എത്രമാത്രം നഷ്ടം, എത്രമാത്രം ആളപായം ബി ജെ പിയിലും സി പി എമ്മിലും ഉണ്ടാവും എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമുക്കറിയാം.
ഇത്രയൊക്കെ കാടടച്ച് പ്രചാരണം നടത്തിയിട്ടും ഒരാഴ്ച.
പുള്ളി എന്റെ എന്റെ ഇന്ന് ഉച്ചയ്ക്ക് ചെലവുണ്ട്.
ഏയ് സത്യം പറഞ്ഞ പറയണേലേ ഒരു വഴിയില്ല.
ഏ?
ഏ ഇയാൾക്കാ കൊടുക്കരുത്. ദേശീയ ഗവൺമെന്റിനെതിരായിട്ട് സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ട് വികാരം കത്തി ആളി നിൽക്കുകയാണ്. ഇതുപോലെ അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം യു ഡി എഫിന് ഇതിനു മുമ്പുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇനിയും ഭൂരിപക്ഷം വർദ്ധിക്കും. ഞങ്ങളുടെ പ്രഡിക്ഷനൊക്കെ തെറ്റിച്ചുകൊണ്ട് ജനങ്ങളുടെ പ്രതികരണം നേരിട്ട് മനസ്സിലാക്കി. നേരത്തെ ബൂത്തിൽ ഉച്ചതിരിഞ്ഞ് ആളില്ല എന്നുള്ളത് പറഞ്ഞു. ഞാൻ എഴുപതോളം ബൂത്തിൽ പോയി, ഷാഫി അത്രത്തോളം ബൂത്തിൽ പോയിട്ടുണ്ട്, അതിനേക്കാൾ കൂടുതൽ പോയി. വൈകുന്നേരം അഞ്ച് മണി വരെ ബൂത്ത് സന്ദർശിച്ച ആൾക്കാരാണ് ചീഫ് ഇലക്ഷൻ ഏജന്റായ ഷാഫിയും രാഹുൽ ആറു മണിക്ക് ശേഷവും പല ബൂത്തുകളിലും പോയി. എല്ലായിടത്തും കോൺഗ്രസ് ക്യാമ്പിൽ, യു ഡി എഫ് ക്യാമ്പിൽ, യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ എവിടെയും വോട്ട് കുറഞ്ഞിട്ടില്ല.